വടക്കൻ ഗാസയിൽ രണ്ട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. ഒരു സൈനികന് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരവും I D F സ്ഥിരീകരിച്ചു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഹമാസും ഇസ്രായേലും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ ഈ മരണവുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് പങ്കില്ലെന്നും അതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും ഹമാസ് പറഞ്ഞിരിക്കുന്ന ഒരു വിവരം ഇതോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. വെടിനിർത്തൽ കരാർ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പൂർണ്ണ ലംഘനം ഇസ്രായേൽ നട ഇസ്രായേൽ നടത്താൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായി ഈ കാര്യങ്ങൾ കൃത്യതയോടുകൂടി മധ്യസ്ഥർക്ക് തങ്ങൾ വിവരം നൽകിയിട്ടുണ്ട് എന്നും ഹമാസ് ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കുകയാണ്. അപ്പോൾ ഈ കരാറിൻ്റെ കൃത്യമായിരിക്കുന്ന രീതി എന്ന് പറയുന്നത് ഗസക്കകത്തേക്ക് സഹായധനത്തിനായി സഹായത്തിനായി വരുന്ന ട്രക്കുകളെ കടത്തിവിടുക എന്നുള്ളതാണ്. അതിപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. മുഴുവൻ അതിർത്തികളും തടയുമെന്ന് ഇസ്രായേൽ പറയുകയും ചെയ്തിരിക്കുന്നു. ഇത് പൂർണ്ണമായിരിക്കുന്ന കരാർ ലംഘനമാണ്. ഇതൊന്നും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് മധ്യസ്ഥരോട് പറഞ്ഞത്. ഇരുപത് രാജ്യങ്ങളടക്കമുള്ള രാജ്യങ്ങളുടെ ഭരണാധികാരികളാണ് കരാർ വ്യവസ്ഥ പൂർണ്ണമായിട്ട് അംഗീകരിക്കപ്പെട്ടത്. അത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തുടരുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ അതിൻ്റെയൊക്കെ പൂർണ്ണമായിരിക്കുന്ന ലംഘനമാണ് നടക്കുന്നത്. അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ആ വിഷയത്തിൽ ഇടപെടണം എന്നാണ് മധ്യസ്ഥരോട് പറഞ്ഞത്. ഇസ്രായേൽ പറയുന്ന കാര്യം, തങ്ങളുടെ സൈനികർക്ക് നേരെ വെടിവെപ്പ് നടത്തിയിരിക്കുന്നു, അത് ഹമാസാണ്, അതുകൊണ്ട് കരാർ ലംഘനം അവരാണ് ചെയ്തിരിക്കുന്നത്, അതിനാൽ അതിർത്തിയുമായി ബന്ധപ്പെട്ട മേഖല അടക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് is Israel പ്രതികരിച്ചത്. മേഖല സംഘർഷാവസ്ഥയിൽ തന്നെയാണ് ഉള്ളത് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട കാര്യം തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ. ഇസ്രായേൽ ഇപ്പോൾ പ്രധാനമായി പറഞ്ഞിരിക്കുന്ന കാര്യം, ബന്ദിമോചനം പൂർണ്ണമായിട്ട് നടത്തിയിട്ടില്ല. ബന്ദിമോചനം എന്നാൽ മരണപ്പെട്ട ബന്ദികളുടെ മൃതദേഹം തിരിച്ചു തരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇരുപത്തെട്ടോളം മൃതദേഹത്തിൽ ഏകദേശം ഒൻപത് പേരെ മാത്രമാണ് തിരിച്ചു നൽകിയത്. ബാക്കിയുള്ളവർ ഹമാസ് നൽകുന്നില്ല എന്നുള്ളതാണ്. അതിന് ഹമാസ് നൽകുന്ന മറുപടി, ബന്ദികളെ താമസിപ്പിക്ക താമസിച്ച ഏരിയകളെല്ലാം ഇസ്രായേൽ ബോംബിട്ട് തകർത്തിരിക്കുന്നു. അപ്പോൾ ബിൽഡിങ്ങും ഭൂമിയും പ്രദേശങ്ങളും കൃത്യമായ രീതിയിൽ മനസ്സിലാകാൻ പറ്റാത്ത വിധമാണ് ഗസയിലെ ഭാഗങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നത്. ആയതിനാൽ വലിയ ഈ യുദ്ധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ മേഖലയിൽ നിന്ന് മണ്ണും കല്ലും നീക്കം ചെയ്യാൻ ആവശ്യമായിരിക്കുന്ന യന്ത്രസാമഗ്രികൾ അകത്തേക്ക് കടത്തിവിടാൻ വേണ്ടിയിട്ടുള്ള അനുമതി ഇസ്രായേൽ നൽകേണ്ടതുണ്ട്. അപ്പോൾ യന്ത്രസാമഗ്രികളുടെ അഭാവം മൂലമാണ് ശേഷിക്കുന്ന മൃതദേഹങ്ങളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കാതെ ഹമാസിന് സാധിക്കാത്തത്. അതിന് ഇവരാണ് അതിന് ഉടക്ക് നിൽക്കുന്നത്. അതായത് ഇസ്രായേലാണ് അതിൻ്റെ സംവിധാന കാര്യങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല. അത് ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ ഈ ബാക്കി ശേഷിക്കുന്ന ബന്ദികളെ ബന്ദികളുടെ മൃതദേഹം വിട്ടുതരാൻ വേണ്ടി സാധിക്കൂ, അതിന് കണ്ടെത്താൻ വേണ്ടി സാധിക്കണം. മാത്രവുമല്ല, പല ബന്ദികളുടെയും മൃതദേഹം എന്ന് പറയുന്നത് ശരീരഭാഗങ്ങളായി ചെതറപ്പെട്ടു പോയിട്ടുണ്ട്. സാർ, ഈ ഏരിയ ഞങ്ങൾ പ്രത്യേകമായ രീതിയിൽ അവരോട് പറഞ്ഞതാണ്, നിങ്ങളിപ്പോൾ ക്രൂരമായ രീതിയിൽ ബോംബിട്ട് തകർക്കപ്പെടുന്ന ഏരിയക്ക് ഏരിയയിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ ബന്ദികളുടെ മൃതദേഹമുള്ളത് എന്നതും അല്ലെങ്കിൽ ബന്ദികളുള്ളത് എന്നും പറയപ്പെട്ടതാണ്. ബന്ദികൾ എന്ന് പറയുന്ന സമയത്ത് എല്ലാവരും മരണപ്പെട്ടവരല്ലായിരുന്നു. ഇസ്രായേൽ ബോംബിൻ്റെ സ്ഫോടനം കൊണ്ട് ആഘാതം കൊണ്ട് മരണപ്പെട്ടവരാണ് കൂടുതൽ പേരും. അവരുടെ ഭാഗങ്ങളാണ് പലതും ചെതറി പോയത്. പല ഭാഗങ്ങളിലായിട്ട് അത് ശേഷിക്കുന്നുണ്ട്. കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ സംവിധാനം വേണം. ഇസ്രായേൽ അതിന് പറയുന്ന മറുപടി അത് ഹമാസിൻ്റെ തന്ത്രമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഫലസ്തീനികളുടെ മൃതദേഹം കണ്ടെത്താൻ വേണ്ടിയിട്ട് യന്ത്രസാമഗ്രികൾ ഉള്ളിലേട്ട് കടത്താനുള്ള സഹായത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു തന്ത്രം പ്രയോഗിക്കുകയാണ് എന്ന തരത്തിലാണ്. അങ്ങനെ ഇവർ തമ്മിലിപ്പോൾ വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നു എന്ന് ചുരുക്കം. അതിൻ്റെ മറ്റൊരു വശം പറയുന്നത് ഗസയുടെ സമ്പൂർണ്ണമായിരിക്കുന്ന പൂർണ്ണാധികാരം ഹമാസിന് കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. മധ്യ ഗസ, വടക്കൻ, തെക്ക് വടക്കൻ ഏരിയകൾ, ഖാൻ യൂണിസിൻ്റെ ഭാഗങ്ങൾ, ഇതെല്ലാം സർവ്വ മേഖലയിലും ഏകദേശം അറുപത് മുതൽ എഴുപത്തി അഞ്ച് ശതമാനത്തോളം ഇപ്പോൾ ഗസയുടെ ഭാഗങ്ങൾ ഹമാസിൻ്റെ നിയന്ത്രണത്തിലാണ്. അതിന് അതിനോടനുബന്ധിച്ച് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ രൂപമാകുന്നതിന് മുൻപ് വലിയ തന്ത്രങ്ങളാണ് ഇസ്രായേലും ഈ അമേരിക്കയും ഗസയിൽ പ്രയോഗിച്ചത്. അവിടെ ഒരു പുതിയൊരു സായുധ ട്രൂപ്പിനെ സംഘടിപ്പിച്ചു എന്നുള്ളതാണ്. ആ സായുധ ട്രൂപ്പ് സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയം ഉണ്ടാവുക, അവർക്കിടയിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ട് ഏറ്റുമുട്ടുന്ന സംവിധാനം ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ ശക്തി ക്ഷയിക്കുകയും അവിടെ വലിയ രീതിയിൽ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുകയും ചെയ്യും. ആഭ്യന്തര കുഴപ്പമുണ്ടാക്കുക എന്നുള്ള സ്വാഭാവികമായിട്ട് യൂറോപ്യന്മാരും അമേരിക്കയും ഇസ്രായേലൊക്കെ എല്ലാ ഭാഗങ്ങളിലും ചെയ്യുന്നതാണ്. ഇന്ത്യയിൽ ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിച്ചുകൊണ്ട് ഒരുപാട് കാലം ഭരിക്കാൻ വേണ്ടിയിട്ട് ഇസ് ഈ ബ്രിട്ടന് സാധിച്ചത് ഇങ്ങനെയാണ്. രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തര വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുമ്പോൾ മുഖ്യശത്രുവായിരിക്കുന്ന ബ്രിട്ടനെ ബ്രിട്ടനെതിരെ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യക്കാർക്ക് സമയം കിട്ടാത്തൊരു സാഹചര്യം വരും. ഈ അവസ്ഥ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഹമാസ് ഹമാസിനെതിരെ ഒരു ബദൽ സംവിധാനം അവിടെ ഉണ്ടാക്കി അവർ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഗോത്ര വിഭാഗത്തിലെ തലവന്മാരൊക്കെ പിടിച്ച് അങ്ങനെ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം, ആയുധ സഹായം ഇസ്രായേൽ ഈ വിഷയത്തിന് വേണ്ടിയിട്ട് അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്തു. പക്ഷേ അവിടെ വിഷയമെന്ന് പറയുന്നത് വെടിനിർത്തൽ വന്ന് വരികയും അതോടനുബന്ധിച്ച് തന്നെ ഇസ്രായേലിൻ്റെ സൈന്യത്തിന് പ്രധാനമായിരിക്കുന്ന മേഖലയിൽ നിന്ന് പിന്നാപ്പുറം പോകേണ്ട ഒരു സ്ഥിതി വന്നപ്പോൾ അവിടേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഹമാസ് എടുത്തു ചാടി അല്ലെങ്കിൽ മുന്നേറ്റം ചെയ്തു എന്നുള്ളതാണ്.
അത് എങ്ങനെയാണോ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ രണ്ടാം ഘട്ടം വന്നത്, അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു വരവിൻ്റെ മുൻപിൽ ആ സർക്കാർ തന്നെ പതറിപ്പോവുകയും പിന്നീട് സർക്കാർ താഴെ വീഴുകയും താലിബാൻ അധികാരത്തിലേറുകയും ചെയ്ത ഒരു സംഭവമാണ് അഫ്ഗാനിൽ നടന്നത്. സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഗസയിൽ വന്നത്. വളരെ സംഘടിതമായ രീതിയിൽ വ്യത്യസ്ത ഭാഗങ്ങളിൽ ചെതറിക്കിടന്ന ഈ ഹമാസ് വിഭാഗം കൂട്ടത്തോടുകൂടി ഒരേ സമയത്ത് വന്നപ്പോൾ അവരുടെ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അല്ലെങ്കിൽ വിമതപക്ഷമായിരിക്കുന്ന ഈ ഗാസ ട്രൂപ്പ് വിഭാഗത്തിന് ഒന്നും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. സർവാധിപത്യം ഉണ്ടായെന്ന് മാത്രമല്ല, അവരിൽപ്പെട്ട ആളുകളെ പിടികൂടപ്പെടുകയും ചെയ്തു. ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി എടുത്തു എന്ന് ആരോപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി എടുത്തതിന് മുപ്പത്തിയൊന്ന് ഈ വിമത പക്ഷത്തെയാണ് വിമത വിഭാഗത്തെയാണ് ഹമാസ് വെടിവെച്ച് കൊന്നത്. അത് പരസ്യമായിട്ട് വെടിവെച്ച് കൊല്ലുകയും അത് അതിൻ്റെ വീഡിയോ ക്ലിപ്പുകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. വീഡിയോ ക്ലിപ്പ് പ്രചരിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർ പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്: ഇതൊരു മുന്നറിയിപ്പാണ്, ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി നൽകുന്ന എല്ലാ വിഭാഗത്തിനും ഇത് ഈ തരത്തിലുള്ള ശക്തമായിരിക്കുന്ന തിരിച്ചടികൾ ഉണ്ടാവും എന്നുള്ളതാണ്. അതോടുകൂടി വിമതപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഭയപ്പാടിലായി. അവരുടെ കയ്യിൽ ആയുധത്തിൻ്റെ കുറവുണ്ടായി, സഹായിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കാതെ വന്നു, സാമ്പത്തിക സഹായം നൽകാൻ വേണ്ടി സാധിക്കാതെ വന്ന സമയത്ത് അവർ വലിയ പ്രതിസന്ധിയിൽ. ആ പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുന്നു. അത് ഉപയോഗപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ആര് ചെയ്യുന്നത്? ഈ ഹമാസ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ സൈനികപരമായിരിക്കുന്ന ക്ഷയവും സാമ്പത്തികപരമായിരിക്കുന്ന പിന്നോക്കത്തെയും ഉപയോഗിച്ച് കൊണ്ടിട്ട് മുന്നേറാൻ വേണ്ടിയിട്ട് ആർക്ക് സാധിച്ചു? ഹമാസിന് സാധിച്ചു. അങ്ങനെയാണ് പിന്നീട് ഏറ്റുമുട്ടുന്ന സ്ഥിതികളിലേക്ക് വന്നത്. ഇപ്പോൾ പറയുന്ന കാര്യം, ഈ ഇസ്രായേലിൻ്റെ സൈനികർ കൊല്ലപ്പെട്ടു എന്നവർ സ്ഥിരീകരിച്ചു, അത് ഹമാസ് അല്ല എന്ന് പറയുന്നു, മറ്റേത് വിഭാഗമാണ് എന്നുള്ളത് അവർ ചോദിക്കുന്നുണ്ട്, ഇസ്രായേൽ ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്ന് ഇവർ മറുപടി പറയുന്നു. അപ്പോൾ ആ ഏരിയകളിൽ ഇസ്രായേലിൻ്റെ സൈനികർ പിന്മാറിയിട്ട് അവർ നിലയുറപ്പിച്ചിരിക്കുന്ന ഏരിയകളിൽ യഥാർത്ഥത്തിൽ ഹമാസും തങ്ങളും ഹമാസിൻ്റെ ആളുകളുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി അവിടെ ആളുകളില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒന്നുകിൽ ഇവർ പറയുന്നത് കളവാണ്, അതല്ലെങ്കിൽ അവർ ആരുടേതാണ്, ആരാണ് ഈ ഈ കൊല ചെയ്തത് എന്നുള്ളത് തെളിയിക്കണം എന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രതിസന്ധി നിൽക്കുന്നു. അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ അതിർത്തികളും അടക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ തീരുമാനിച്ചൊരു വിവരം ഗൗരവമായിട്ട് തന്നെ ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അതിനവർ പറയുന്ന കാര്യം, മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കരാർ വ്യവസ്ഥകൾ പാലിക്കുന്നില്ല, ഈ ബന്ദികളുടെ മൃതദേഹം വിട്ടുതരുന്നില്ല, ഞങ്ങളുമായിട്ട് ഏറ്റുമുട്ടുന്നു എന്ന എന്ന തരത്തിലാണ്. യഥാർത്ഥത്തിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം അൻപത്തിയൊന്ന് ഫലസ്തീനികളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒരു ഒരു ആക്രമണം നടന്നത് മിസൈൽ ആക്രമണം ബസ്സിന് നേരെ നടന്നിട്ട് ആ സമയത്ത് പതിനൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. അതിനു മുൻപ് വെടിവെപ്പിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടു. അങ്ങനെ വ്യത്യസ്ത മേഖലകളിലും വ്യത്യസ്ത സമയങ്ങളിലും ഇസ്രായേൽ കൂട്ടക്കുരുതി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഗസയിലെ നിയന്ത്രണം ഹമാസ് ഏറ്റെടുക്കുകയും മാത്രമല്ല ഹമാസിൻ്റെ ആ നിയന്ത്രണത്തിൽ നിന്ന് അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിനും അമേരിക്കക്കും സാധിക്കാത്തതും അവർക്ക് വലിയ നാണക്കേടുണ്ടാക്കിയ കാര്യമാണ്. ഇപ്പോഴത്തെ മേഖലയിലെ അന്തരീക്ഷം എന്ന് പറയുന്നത് സമാധാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷ സാഹചര്യങ്ങളൊന്നും ഇപ്പോഴും യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുന്നു.
പല മേഖലയിൽ അത് ഉണ്ടാവുന്ന ചിലത് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. അന്താരാഷ്ട്ര മീഡിയകളൊക്കെ മീഡിയയിൽപ്പെട്ട ചില ആളുകളൊക്കെ ഇപ്പോഴും ഗസക്കകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ വേണ്ട വിധം എല്ലാ ഏരിയകൾക്കും എത്താൻ വേണ്ടി ഇവർക്ക് സാധിക്കാത്തത് റോഡ് ഗതാഗതം ഒരു അറുപത് ശതമാനത്തോളം മേഖല റോഡ് ഗതാഗതം തകർന്നിരിക്കുന്ന രീതിയാണ്. ഒരു വാഹനങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കാത്ത വിധം തകർക്കപ്പെട്ട ബിൽഡിങ്ങിൻ്റെ കഷ്ണഭാഗങ്ങളെല്ലാം ഇപ്പോഴും റോഡിലൂടെ ചതറിക്കിടക്കുന്നു. അതിനിടെ ചില ഭാഗങ്ങൾ മാത്രമാണ് നീക്കം ചെയ്യുകയും ഈ ഏരിയകൾ വൃത്തിയാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ നടത്തുന്നത്. യന്ത്രസാമഗ്രികളൊക്കെ വളരെ കുറഞ്ഞ രീതിയിൽ മാത്രമേ ഈജിപ്തിൻ്റെ അതിർത്തി, റഫ അതിർത്തിയിൽ നിന്ന് ഗസയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ അനുവദിക്കുന്നുള്ളൂ. അതും വലിയ രീതിയിലുള്ള സങ്കീർണമായിരിക്കുന്ന വിഷയമാണ്. അതോടൊപ്പം തന്നെ ഇനിയൊരു മുന്നേറ്റം ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഗസയ്ക്ക് നേരെ ഉണ്ടാകും എന്ന് കണക്കാക്കിക്കൊണ്ട് അവിടെ മുഴുവൻ മൈനുകൾ പോലെയുള്ള സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രാ ഹമാസ് ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നു. അപ്പോൾ ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെയാണ് ഈ ഈ സംവിധാനങ്ങൾ ഉള്ളത് എന്നുള്ളത് ഇസ്രായേലിന് മനസ്സിലാക്കാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല. അവരുടെ എല്ലാവിധ നൂതന സംവിധാന കാര്യങ്ങളും കൃത്യമായ രീതിയിൽ പഠിച്ചുകൊണ്ട് അതിനപ്പുറം മുന്നേറ്റമുണ്ടാക്കുക അല്ലെങ്കിൽ അതിനപ്പുറമുള്ള പ്രതിരോധമുണ്ടാക്കുക എന്നുള്ളതാണ് എല്ലാ കാലത്തും ഹമാസ് സ്വീകരിക്കുന്ന തന്ത്രം. അതുകൊണ്ടാണ് അവരുടെ ആയുധങ്ങളെക്കുറിച്ചോ അവരുടെ ബന്ദികളെക്കുറിച്ചോ അവർ ആയുധങ്ങൾ കൈമാറുന്ന രീതികളെക്കുറിച്ചോ സൂക്ഷിക്കുന്ന മേഖലയെക്കുറിച്ചോ ഇപ്പോഴും ഇസ്രായേലിന് മനസ്സിലാകാതെ പോകുന്നത് അവരുടെ നൂതന സംവിധാനങ്ങൾ എത്രത്തോളം ഉണ്ട് എന്ന് പഠിക്കുകയും അതിനപ്പുറമുള്ള പ്രവൃത്തി ചെയ്യുകയും ചെയ്യുന്നു എന്നതിനാലാണ്. സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മധ്യസ്ഥർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പ്രബലമായിരിക്കുന്ന ഒരു ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. ഈ കരാർ വ്യവസ്ഥ ഈ ഈ ഈജിപ്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലോ ഹമാസോ ഇതിൽ ഒപ്പിട്ടിട്ടില്ല എന്നൊരു പ്രത്യേകത ഉണ്ട്. കരാർ വ്യവസ്ഥ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിന് വേണ്ടിയിട്ട് മറ്റ് രാജ്യങ്ങളാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്ന രാജ്യങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടായാൽ പരിഹരിക്കാനുള്ള ബാധ്യതയുമുണ്ട് എന്ന് ഹമാസ് പറയുന്നു. അതിൽ മധ്യസ്ഥർ ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ വാഹനങ്ങൾ, ട്രക്ക് അടക്കമുള്ള വാഹനങ്ങൾ ഗസയിലേക്ക് വിടാത്ത രീതിയിൽ അവർ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. അതാണ് പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അവർ ഈ ഫലസ്തീനുകൾക്ക് നേരെ ആക്രമണം തുടങ്ങിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള മരണകാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന് പരിഹരിക്കാൻ പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് വലിയ വിഷയമായിട്ട് നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ സൈനികരെ സ്ഥാപിക്കുക എന്നുള്ളത്, അത് അറേബ്യൻ സൈനികർ താൽക്കാലികമായി ഗസയുടെ മേഖലയിൽ സ്ഥാപിക്കണം അല്ല വരണം എന്ന് പറയപ്പെട്ടതിൽ നിന്ന് അറബ് രാജ്യങ്ങൾ പതുക്കെ പിന്നോക്കം പോവുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ പോലും പാലിക്കാത്ത ഈ ഇസ്രായേലുമായിട്ടോ അല്ലെങ്കിൽ അമേരിക്കയുമായിട്ടോ സഹകരിക്കുന്ന സഹകരിക്കുക തങ്ങൾക്ക് വലിയ പ്രയാസമുള്ള കാര്യമാണ്. കാരണം ജനങ്ങളുടെ അഭിപ്രായങ്ങളും മാനിക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെ ഒരു നയങ്ങളെയും ഒരു നിലപാടിനെയും ഒരു സമീപനത്തെയും ഒരു അഭിപ്രായത്തെയും അറബ് രാജ്യങ്ങളിലെ ജനങ്ങൾ അംഗീകരിക്കുകയോ പാലിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവരെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള നിലപാടിൽ ഇപ്പോഴും അറബ് രാജ്യങ്ങളിലെ ജനങ്ങളുണ്ട് എന്നതിന് അതിനപ്പുറം ഒരു നിലപാടെടുക്കാൻ വേണ്ടിയിട്ട് ഭരണാധികാരികൾക്കും സാധിക്കാതെ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗസ വിഷയം നിലനിൽക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചോ അതല്ലെങ്കിൽ ഈ ഇസ്രായേലിനെ കൊണ്ട് ഈ കരാർ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കാൻ വേണ്ടിയിട്ടോ അമേരിക്കയോട് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടും യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.